ഹായ്, എല്ലാവർക്കും mr shine ലേക്ക് സ്വാഗതം. adult movies, എ സർട്ടിഫിക്കറ്റ് അല്ലെ അഡൽട്സ് ഓൺലി മൂവീസുകൾ ഒരുപാടുണ്ട്. ഫോറിൻ ലാംഗ്വേജ്, വിദേശ സിനിമകൾ ഒരുപാട് അഡൽട്ട് മൂവീസ് വരുന്നുണ്ട്. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് അഡൽട്ട് മൂവീസിനെ കുറിച്ച്. കണ്ടിരിക്കേണ്ട അഞ്ച് അഡൽട്ട് മൂവീസിനെ കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം റീച്ച് കിട്ടിയ വീഡിയോയാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ അഡൽട്ട് മൂവീസിലേക്ക് പോകുമ്പോൾ ഇംഗ്ലീഷ് സിനിമകളെ കുറിച്ചാണ് കൂടുതൽ ചർച്ച ചെയ്യുന്നത്. ഇംഗ്ലീഷിൽ കുറെ അഡൽട്ട് മൂവീസ് വന്നിട്ടുണ്ട്, അത് ഭയങ്കര ക്ലാസിക് അതൊക്കെ കുറെ ചർച്ച ചെയ്യാറുണ്ട്. നമ്മൾ എന്തിനാണ് വിദേശത്തേക്ക് പോണേ? നമ്മൾ എന്തിനാണ് ഫോറിൻ സിനിമകൾ കാണുന്നത്? നമ്മുടെ മലയാളത്തിൽ നമ്മുടെ padmarajan ഉം bharathan ഉം നമുക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ ഇങ്ങനെയുള്ള സിനിമകൾ. അപ്പൊ ആ സിനിമകളെ നിങ്ങൾ കാണുകയും വിലയിരുത്തുകയും ചെയ്യും. എന്തിനാണ് ഇംഗ്ലീഷ്? നമുക്ക് അതിലും ഗംഭീരമായിട്ട് ക്ലാസിക് ആയിട്ടുള്ള അഡൽട്ട് മൂവീസ് നമുക്ക് മലയാളത്തിൽ അവൈലബിൾ ആണല്ലോ. ഈ ഇന്നത്തെ തലമുറയ്ക്ക് അറിയാൻ മേലെങ്കിൽ അങ്ങനെ ഒന്ന് രണ്ട് സിനിമകൾ പറയാൻ വേണ്ടിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. ഇതൊരു ചെറിയ വീഡിയോ ആണ്, ഒരുപാട് ചർച്ച ചെയ്യുന്നില്ല. സിനിമയുടെ പേര് പറയുന്നു, ആ സിനിമ യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ്. എല്ലാവരും ആ സിനിമ ഒന്ന് കണ്ടു നോക്കുക. padmarajan ഉം bharathan ഉം ശരിക്കും പറഞ്ഞ ഒരു രതിയുടെ അംശം അല്ലെങ്കിൽ ഒരു സെക്സിന്റെ അംശം കൂടുതൽ ഇട്ടുകൊണ്ടായിരുന്നു അവർ സിനിമകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഒരു വിപണി അല്ലെങ്കിൽ ഒരു വിപണന സാധ്യതയോടെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. അന്നത്തെ കാലത്തെ നമ്മുടെ ഒരു ലൈംഗിക ദാരിദ്ര്യമൊക്കെ മുതലെടുത്ത്, അന്നല്ല ഇന്നുമുണ്ട്, മുതലെടുത്തുകൊണ്ട് അതിനൊരു മാർക്കറ്റിംഗ് തന്ത്രം കൂടെ ഉണ്ടായിരുന്നു. അവർ അവരെടുക്കുന്ന കഥകളിലൊക്കെ എപ്പോഴും ഒരു സെക്സ് അല്ലെങ്കിൽ അഡൽട്ട് കണ്ടന്റ് കൂടുതലായിരുന്നു അവർ സിനിമകളൊക്കെ. ആ കാലത്തെ സിനിമകളൊക്കെ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. അപ്പൊ അങ്ങനെ padmarajan ഉം bharathan ഉം കൂടെ ചെയ്ത് കൂട്ടി അഞ്ച് അപരാധ സോറി അഞ്ച് അഡൽട്ട് മൂവീസ് ആണ് കൂടെ പറയാൻ പോകുന്നത്. I V Sasi direct ചെയ്ത ഏറ്റവും വലിയ ചർച്ച ചെയ്യപ്പെട്ട padmarajan സ്ക്രിപ്റ്റ് വന്ന സിനിമയാണ് ഇതാ ഇവിടെ വരെ. അത് ഇന്നും ഒരു വേൾഡ് ക്ലാസിക് ആയിട്ട് നമ്മൾ മലയാളി കൊണ്ടിറങ്ങുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷെ ഒരു റിവെഞ്ച് സ്റ്റോറിയാണ്. അത് തന്റെ കുടുംബത്തിനോട് ചെയ്ത അനീതിക്ക് പകരം വീട്ടാൻ വരുന്ന നായകനിൽ നിന്ന് കഥ സ്റ്റാർട്ട് ചെയ്യുകയും ആ പകരം വീട്ടിൽ ആരാണോ ഈ അനീതി ചെയ്ത് അയാളുടെ മകളെ വശീകരിച്ച് ലൈംഗികമായി ഉപയോഗിച്ച് അങ്ങനെ പിച്ചി ചീന്തി അവളെ ഇല്ലായ്മപ്പെടുത്തി കളയുന്ന രീതിയിലുള്ള റിവെഞ്ചാണ് പ്ലാൻ ചെയ്തത്. ആ സിനിമ അക്കാലത്ത് ഭയങ്കര ഹിറ്റായിരുന്നു. തിയേറ്ററൊക്കെ നിറഞ്ഞോടിയ സിനിമയാണ്. കാരണം അത്യാവശ്യം നല്ല രീതിയിലുള്ള അഡൽട്ട് കണ്ടന്റുള്ള സിനിമയാണ്. ജയഭാരതിയും എം ജി സോമനൊക്കെ അഭിനയിച്ച സിനിമയാണ്. മധു ഒക്കെ ഉണ്ട്. അപ്പൊ I V ശശിയുടെ ഒരു വലിയൊരു ഹിറ്റ് സിനിമയും കൂടിയായിരുന്നു ഇതാ ഇവിടെ. അവിടെ നിന്നാണ് പിന്നെ I V Sasi പിക്കപ്പായി കയറി വന്നത്. ഇതിന്റെ റൈറ്റർ padmarajanാണ്. നമ്മളിപ്പോ ഈ സിനിമ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കോമഡി ആയിട്ട് ഫീൽ ചെയ്യും. കാരണം ഡയലോഗ്സും സിറ്റുവേഷനും കോമഡി ആയിട്ട് ഫീൽ ചെയ്താൽ പോലും മെയിൻ ആയിട്ട് ഇതിന്റെ ഒരു റിവെഞ്ച് സ്റ്റോറിയിൽ ഒരു അഡൽട്ട് കണ്ടന്റ് അധികമായി കുത്തി നിറച്ചുകൊണ്ട സിനിമയാണ് ഇതാ ഇവിടെ വരെ. സിനിമ കാണാത്തത് തീർച്ചയായിട്ടും സിനിമ കാണുക. നമ്മുടെ യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ്. bharathan ന്റെ ഡയറക്ഷനിൽ വന്ന സിനിമയാണ് ലോറി. തെരുവ് സർക്കസ് നടത്തുന്ന രണ്ടുപേരുടെ കഥയിലും അങ്ങോട്ട് ലോറി ഡ്രൈവറായിട്ട് വരുന്നയാളും പിന്നീട് അവരുടെ കൂട്ടത്തിലൊരു പെണ്ണും പ്രണയങ്ങളും ആ പ്രണയരംഗങ്ങളും അങ്ങനെയുള്ള കുറെ കാര്യങ്ങളായിട്ടുള്ള സിനിമയാണ് ലോറി. ഇതിലെ മെയിൻ സംഭവത്തിൽ കഥ പോകുന്നുണ്ട് സൈഡിൽ പോലും മെയിനായിട്ട് ജനങ്ങളെ ആകർഷിക്കാൻ വേണ്ടിയുള്ള ഇങ്ങനെയുള്ള അഡൽട്ട് കണ്ടന്റുകളാണ് അധികവും അതിൽ ചേർത്തിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ സിനിമ bharathan ഉം padmarajanും ചേർന്ന് മലയാള സിനിമയ്ക്ക് നൽകിയ മഹാകാവ്യമാണ് രതി നിർവേദം. ജയഭാരതിക്ക് ഒരുപാട് ഫാൻസിനുണ്ടാക്കിയ സിനിമയാണ് രതി നിർവേദം. അത് പിന്നീട് റീമേക്ക് കൂടി ചെയ്തു വന്നു. അത്രത്തോളം വലിയ ക്ലാസിക് സിനിമയാണ് രതി നിർവേദം. ഈ രതി നിർവേദത്തിന്റെ ഒരു പ്ലോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പൊ എന്റെയൊക്കെ ചെറുപ്പ കാലഘട്ടത്തിൽ, ഒരു നയൻറ്റീസ് എയ്റ്റീസ് കാലഘട്ടത്തിലുള്ള ചെറുപ്പ കാലഘട്ടത്തിൽ അവരുടെ വീടിന് ചുറ്റുവട്ടത്ത് അവരെക്കാളും പ്രായത്തിൽ മൂത്തൊരു ചേച്ചി ഉണ്ടാവും. ആ ചേച്ചിയുടെ എന്തെന്നും ഇല്ലാത്തൊരു ആരാധന ഉണ്ടാവും, ഒരു സെക്ഷലി അഫക്ഷൻ ഉണ്ടാവും. മിക്ക ചെറുപ്പക്കാർക്കും ഉള്ളൊരു പ്രശ്നമാണ്. ആ പ്രശ്നത്തെ എടുത്തുകൊണ്ടാണ് രതിനിർവേദം എന്ന് പറഞ്ഞ സിനിമ ചെയ്തത്. അപ്പൊ കുറച്ചും കൂടെ നമ്മളിലേക്ക് റിലേറ്റ് ആവുന്ന സിനിമകളാണ്. പക്ഷെ അമിതമായിട്ടുള്ള അഡൽട്ട് കണ്ടന്റോട് ചേർത്ത് അതിന്റെ ക്ലൈമാക്സ് പോർഷനൊക്കെ അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. അതും ആ കാലത്ത് വലിയ ചർച്ചയായും വലിയ വിജയമായ സിനിമയാണ്. അപ്പൊ രതിനിർവേദം കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ അതും യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ്, ഒന്ന് കണ്ടു നോക്കുക. ഭരതന്റെ സംവിധാനത്തിൽ അണിയിച്ചൊരുക്കിയ പടമാണ് പറങ്കിമല. പറങ്കിമലയും പിന്നീട് റീമേക്ക് ചെയ്തു വന്നു. റീമേക്ക് ചെയ്ത് വന്ന രണ്ട് സിനിമ, അതായത് രതിനിർവേദം റീമേക്ക് ചെയ്ത് വന്നു, പറങ്കിമല റീമേക്ക് ചെയ്ത് റീമേക്ക് ചെയ്ത് വന്നപ്പോൾ ഈ രണ്ട് സിനിമകളും സക്സസ് ആയി. പക്ഷെ അവരുടെ ആദ്യത്തെ പടം, അതായത് പറങ്കിമല രതിനിർവേദത്തിന്റെ ഫസ്റ്റ് വേർഷൻ ഭയങ്കരമായിട്ട് ഹിറ്റായ സംഭവമാണ്. പറങ്കിമല ഈ പറഞ്ഞ പോലെ തന്നെയാണ് ലോക്കൽ സെറ്റപ്പിൽ കഥ പറയാനുള്ള ഒരു പ്രണയം കൊണ്ടുവരികയും പിന്നീട് ഈ പറയുന്ന അഡൽട്ട് കണ്ടന്റൊക്കെ ആഡ് ചെയ്തുകൊണ്ട് ഒരു മസാല തട്ടിക്കൂട്ട് പടം എന്ന് വേണമെങ്കിൽ പറയും. കാരണം എല്ലാ അംശങ്ങളും ചേർത്തുകൊണ്ട് മനുഷ്യന്റെ ഒരേ ഒരു വികാരത്തെ മാത്രം തൃപ്തിപ്പെടുത്തുന്ന സിനിമയാണ് പറങ്കിമല. അതും ഭരതന്റെ ഒരു കാവ്യമാണെന്ന് വേണമെങ്കിൽ പറയാം. bharathan padmarajan കൂട്ടുകെട്ടിൽ പിറന്ന സിനിമയാണ് തകര. പ്രതാപത്തിൽ മലയാള സിനിമയിലേക്ക് കയറി വന്നൊരു പടമാണ് തകര. തകരയുടെ കണ്ടന്റ് ഇത് തന്നെയൊക്കെ തന്നെയാണ്. അത് ആ ഗ്രാമത്തിൽ സുന്ദരിയായിട്ടുള്ള പെൺകുട്ടിയോട് ആ ഗ്രാമത്തിലെ കുറച്ച് പിരിപോയ ചെറുക്കന് തോന്നുന്ന വികാരങ്ങൾ അവരൊന്നാകുന്ന സംഭവങ്ങളൊക്കെയാണ്. ആ മാക്സിമം നായികയുടെ എല്ലാ ഭാഗങ്ങളൊക്കെ കാവ്യാത്മകമായിട്ട് കാണിച്ചു തന്നു നമുക്ക്. കാരണം ഭരതനൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള സീൻസിനൊക്കെ നമ്മൾ അങ്ങനെ പറഞ്ഞല്ലോ, കാവ്യാത്മകമായിട്ട് കാണിച്ചു തന്നു. അങ്ങനെയാണ് ആ സിനിമ എല്ലാം കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പൊ തകര കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തകര ഒന്ന് കണ്ടു നോക്കുക. അതും നമ്മുടെ ഒരു പ്രത്യേക വികാരത്തെ തൃപ്തിപ്പെടുത്തുന്ന സിനിമയാണ് തകര. അപ്പൊ ഞാനീ പറഞ്ഞ അഞ്ച് സിനിമകളും മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള നല്ല അടിപൊളി അഡൽട്ട് സിനിമകളാണ്. അപ്പൊ ഒന്നുകൂടി ഞാൻ അതിന്റെ പേരുകളൊക്കെ പറയാം. ഇതാ ഇവിടെ വരെ, ലോറി, രതിനിർവേദം, തകര, പറങ്കിമല, ഈ അഞ്ച് സിനിമകളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾക്കായി സമ്മാനിക്കുന്നത്. തീർച്ചയായിട്ടും കാണാത്ത ആൾക്കാരുണ്ട് ഈ അഞ്ച് സിനിമകൾ കണ്ടു നോക്കുക. വിദേശ സിനിമകളിലെ എ സർട്ടിഫിക്കറ്റുള്ള സിനിമകൾ കണ്ട് നമ്മൾ ആത്മസംതൃപ്തി അറിയുന്നേക്കാൾ നല്ലത് നമ്മുടെ മലയാളത്തിൽ നമ്മുടെ ലെജൻഡുകളായിട്ട് ആൾക്കാർ നമുക്ക് വേണ്ടി കരുതി വെച്ച സിനിമകൾ ഇതൊക്കെ. നമ്മുടെ പൂർവികർ നമുക്കുള്ള അന്നം ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് നന്നായി ഭക്ഷിക്കുക, ആസ്വദിക്കുക, കിടന്നുറങ്ങുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറയാൻ വന്നതാണ്. ഇപ്പൊ ഇനിയും നല്ല നല്ല വീഡിയോസ് ആയിട്ട്.